ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നാളെ വീണ്ടും കോടതി കൂടുവാണ്. കോടതി കൂടുന്ന സമയത്ത് നമ്മുടെ സാക്ഷികളെയും അതുപോലെ തന്നെ അവിടെ ഉണ്ടായ കൂടിയ ആൾക്കാരെ എല്ലാവരെയും വിസ്തരിച്ച് കഴിഞ്ഞാൽ അങ്ങനെ കോടതി കോടതിയുടെ വിധി പറയുന്ന ദിവസമാണ് നാളെ. അങ്ങനെ കോടതി പറയുവാണ്, അങ്ങനെ വിക്രത്തിന് ജീവപര്യന്തം കൊടുക്കുവാണ് എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ പ്രകാശനാകെ തളർന്നു പോവാട്ടോ. പ്രകാശനാണെങ്കിൽ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥ. തന്റെ മോനെ ഉപേക്ഷിച്ച പോലത്തെ മട്ടാണ് പ്രകാശൻ അവിടെ കഴിഞ്ഞ ആഴ്ചത്തെ പ്രൊമോയിൽ കാണിച്ചത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ് കേട്ടോ, പ്രകാശൻ അങ്ങനെ ഇങ്ങനെ മോനെ ഉപേക്ഷിക്കില്ലല്ലോ. എന്തൊക്കെ പറയാലോ, തന്റെ ജീവനായിട്ട് കരുതിയതാണല്ലോ. അതുകൊണ്ട് തന്നെ നമ്മുടെ വിക്രത്തിനെ രക്ഷിക്കണമെങ്കിൽ ഒരാൾ വിചാരിച്ചാൽ മാത്രമേ പറ്റുള്ളൂ. അത് കല്യാണിയാണ്. കല്യാണി വിചാരിച്ചിട്ട് ഈ കേസ് പിൻവലിച്ചാൽ മാത്രമാണ്, അതായത് കേസ് കൊടുത്തത് വിക്രമാണെങ്കിലും പിന്നീട് അത് കയറി പിടിച്ചത് കല്യാണിയാണല്ലോ. അപ്പൊ കല്യാണി വിചാരിച്ചാൽ മാത്രമേ ഈ കേസിൽ നിന്ന് പിന്തിരിയാൻ പറ്റുള്ളൂ. അങ്ങനെയാണെങ്കിൽ മാത്രമേ വിക്രത്തിനെ ഇതിൽ നിന്ന് രക്ഷിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഒരിക്കലും തനിക്ക് തന്റെ മോനെ കാണാൻ പറ്റില്ലെന്ന് പ്രകാശൻ വിചാരിക്കാൻ. കാരണം എട്ട് വർഷമൊക്കെ കഴിഞ്ഞ് വിക്രം തിരിച്ചു വരുമ്പോഴേക്കും പ്രകാശൻ ഉണ്ടാവോ ഇല്ലയോ എന്ന് പോലും പ്രകാശിന് അറിയില്ല. കാരണം ഓൾറെഡി ഒരു വൃക്ക നഷ്ടപ്പെട്ടതാണല്ലോ. മാത്രം ഇടയ്ക്കിടയ്ക്ക് ഹെഡ് അങ്ങനെ ഹൃദയത്തിന് ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് പ്രകാശിന് ആകെ വിഷമവും വെപ്രാളവും കാര്യങ്ങളും ആവാണ്. ഇനി ഒന്നും നോക്കിയിട്ട് കാര്യമില്ല. കല്യാണിന്റെ കാൽക്കൽ പിടിച്ചിട്ടാണെങ്കിൽ കാൽക്കൽ പിടിച്ചിട്ടോ, അതുപോലെ തന്നെ അവളുടെ മുമ്പിൽ നമസ്കരിച്ചിട്ടാണെന്നുണ്ടെങ്കിലും അവളുടെ മുമ്പിൽ സാഷ്ടാംഗം നമസ്കരിച്ചിട്ടോ അവളുടെ കാല് പിടിച്ചിട്ടോ അവളുടെ മുമ്പിൽ നിന്നിട്ടോ എന്ത് ചെയ്തിട്ടാണെങ്കിലും മകളായിട്ട് അംഗീകരിച്ചിട്ടോ എന്ത് ചെയ്തിട്ടാണെങ്കിലും വിക്രത്തെ തിരിച്ചെടുക്കണം. അത് മാത്രമേ പ്രകാശ് മുമ്പിൽ ഒരു വഴിയുള്ളൂ. അതിനു വേണ്ടി കല്യാണിനെ പിന്നെയും കാണാൻ പോകണം. ഒരു പ്രാവശ്യം നമ്മുടെ വിക്രം ജയിലിലായിട്ട് കല്യാണിനെ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ കല്യാണി സമ്മതിച്ചില്ല. അപ്പൊ ഈ പ്രാവശ്യം എങ്ങനെയെങ്കിലൊക്കെ സമ്മതിപ്പിക്കാൻ വേണ്ടി തന്നെ കല്യാണിന്റെ അടുത്തേക്ക് പോവാണ്. പ്ലീസ്, ഞാൻ നിന്നെ മോളായിട്ട് വിചാരിച്ചിട്ട് തന്നെ പറയുവാണ്, ഇനി ഞാൻ ഒരിക്കലും നിന്നെ ഞാനോ എൻ്റെ മോനോ ആരും ഒരു ശല്യത്തിനും വരില്ല. ഇത് ഞാൻ തരുന്ന വാക്കാണ്, പ്രകാശൻ തരുന്ന വാക്കാണ്. എന്തൊക്കെ പറയാലും നിന്റെ അച്ഛൻ തന്നെയല്ലേ ഞാൻ. അതുകൊണ്ട് നീ എന്തായാലും എൻ്റെ മോനെ ഒന്ന് പുറത്തിറക്കാൻ വേണ്ടി സഹായിക്കണമെന്ന് പറയാണ്. നിന്നെ നിന്നെ നിന്റെ മോനെ ഒക്കെ ഞാൻ എൻ്റെ പേരക്കുട്ടിയായിട്ട് തന്നെയാണ് കാണുന്നത്. കല്ലുമോൻ ഇനി മുതൽ എൻ്റെ പേരക്കുട്ടിയാണ് എന്നൊക്കെ ഞാൻ പറയുവാണ്. ഞാൻ ചെയ്തതിനൊക്കെ ഞാൻ അനുഭവിച്ചു, എൻ്റെ മോനും അനുഭവിച്ചു, ഇനി നീ ഞങ്ങളോട് ക്ഷമിക്കണം എന്നൊക്കെ പറയട്ടെ. കല്യാണിനെയും അവിടെ ഉള്ള ആൾക്കാരെ സ്നേഹം കൊണ്ട് മൂടുമായിട്ട് പ്രകാശൻ കല്യാണിനെയും കിരണിനെയും കല്ലുമോനെ അവരെ സ്നേഹം കൊണ്ട് മൂടണം. പക്ഷെ ഇതൊക്കെ തന്നെ പ്രകാശിന്റെ അഭിനയമാണെന്ന് മനസ്സിലാക്കി കല്യാണി പ്രകാശിന്റെ യാതൊരുവിധ കണ്ണീരിലും വീഴില്ല. എന്തായാലും വിക്രത്തിന് ജീവപര്യന്തം കിട്ടുമെന്ന് ഉറപ്പാണ്. കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Take care, bye bye.